Good morning. ഇന്നലെ ഞാൻ ഈ ബലൂൺ ആർച്ചിന്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോയെന്ന്. ഫംഗ്ഷനൊന്നും ഇല്ല കേട്ടോ, എനിക്കറിയാവുന്നൊരു കാര്യം നിങ്ങളായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ, അപ്പോൾ നിങ്ങളും അറിഞ്ഞിരിക്കട്ടെ എന്ന് ഞാൻ ഓർത്തു. മുറ്റത്തല്ലാതെ വീടിന്റെ അകത്ത് എങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കമൻസ് ഒക്കെ കണ്ടായിരുന്നു. നമ്മൾ ഈ ചെടിച്ചട്ടി ഉണ്ടല്ലോ, അതിനകത്ത് മണ്ണ് നിറച്ചിട്ട് ഈ പറഞ്ഞ പോലെ കമ്പി അതിനകത്തേക്ക് ഇറക്കി വെച്ചാലും നല്ല സേഫായിട്ട് ഇരിക്കും. ഇടവിട്ട് ഇടവിട്ടാട്ടോ കനാലിലേക്ക് വെള്ളം തുറന്നു വിടുക. ഫസ്റ്റ് തുറന്നു വിടുമ്പോൾ കംപ്ലീറ്റ് ഇതാ ഇതേപോലെ പ്ലാസ്റ്റിക് കുപ്പി അഴുക്കൊക്കെ ആയിരിക്കും. രണ്ട് ദിവസം കഴിയുമ്പോഴാണ് വെള്ളം നന്നായി തെളിഞ്ഞ് തെളിഞ്ഞ് വരിക കേട്ടോ. അപ്പോൾ രാവിലെ ആ കാഴ്ചയൊക്കെ പോയി നോക്കി നിന്നു. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എന്റെ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടപ്പോൾ കുറച്ച് പേര് കമൻസിൽ ചോദിച്ചായിരുന്നു ഡ്രാഗൺ ഫ്രൂട്ട് എങ്ങനെ ടേക്ക് കെയർ ചെയ്യുന്നത്. അത് പറഞ്ഞുതരാൻ പറ്റിയ ഒരാളേ അല്ല ഞാൻ, കാരണം എനിക്കറിയില്ല. എന്റെ ഡ്രാഗൺ ഫ്രൂട്ടേ ആകെ നാശമായി കിടക്കാണ്, അതിനെ ഞാനൊന്നൊന്ന് പൊക്കിക്കൊണ്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ നാ രാവിലെ തന്നെ കുറച്ച് പയറൊക്കെ പറിച്ചു, കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. അതിനകത്ത് രണ്ടുമൂന്നെണ്ണം പുഴുക്കുത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവർക്കും have A nice day.